എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കനകയും ഗോവിന്ദനോട് ദേവയാനിയെ കാണാൻ കയറിയതായിരുന്നല്ലോ. ദേവയാനിക്ക് വയ്യെങ്കിലും നാക്കിന് യാതൊരു ക്ഷീണവും ഇല്ല. വരുന്നവരെ എല്ലാം ചീത്ത പറയാൻ മാത്രം അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തത് കൊണ്ട് കനകയെ കനകയും ഗോവിന്ദനെയൊക്കെ എന്നത്തെയും പോലെ തന്നെ വേദനിപ്പിച്ച് തന്നെയാണ് പുറത്തേക്ക് ഇറക്കി വിടുന്നത്. ഇറങ്ങിയിട്ടും കനകയുടെ മുഖം കാണുമ്പം ജയന് കാര്യം മനസ്സിലാവും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇപ്പം അവൾക്ക് സംഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അവളുടെ സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അവൾ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ ശരിയാകില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ജയൻ പറയുന്നുണ്ട്. അതുപോലെ നയനയുടെ കാര്യം അറിയുമ്പോൾ ആകെ സങ്കടമാട്ടോ കനകയ്ക്ക്. എന്താന്ന് പറഞ്ഞാലും സ്വന്തം മോളാണല്ലോ അകത്തേക്ക് ഒരു ഓപ്പറേഷന് വേണ്ടി പോകുന്നത്. അന്നേരം വിഷമിച്ച് നിൽക്കുന്ന കനകയോട് ആദർശ് പറയുന്നുണ്ട്, ഞാനും അച്ഛനും മാറി മാറി പറഞ്ഞതാണ് അവളോട് വേണ്ട എന്ന്. പക്ഷേ അവൾ ഡോക്ടറുടെ മുമ്പിൽ നിന്ന് വാശി പിടിക്കുമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അമ്മയും അച്ഛനെ അറിയിക്കാനൊക്കെ പറഞ്ഞതാണ് ഞാൻ. അതൊന്നും വേണ്ട, അച്ഛന് ബുദ്ധിമുട്ടാകുമെന്നൊക്കെ എന്നോട് പറഞ്ഞത് നയനയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആദർശ് കനകയോട് പറയുന്നുണ്ട്. അതിനുശേഷം നയനെ ഓപ്പറേഷനായിട്ട് കൊണ്ടുപോവുകയാണ്. ആദർശിന് നല്ല സങ്കടമുണ്ട്, ജയനും ഒക്കെയുണ്ട് കൂടെ. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്ന നയനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.